മലയാള സിനിമയിലെ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. സിദ്ദിഖും മോഹൻലാലും ബാബുരാജും ഉൾപ്പെടെ മുതിർന്ന തലമുറയിൽപ്പെട്ട ഭാരവാഹികൾ ഇതിനോടകം തന്നെ രാജി സമർപ്പിച്ചു കഴിഞ്ഞു. മുകേഷ്, ഗണേഷ് തുടങ്ങിയ പഴയ ഭാരവാഹികൾ ഇപ്പോൾ നേതൃത്വത്തിൽ സജീവമല്ല. ഇനിയെന്ത് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ടെങ്കിലും ആഷിഖ് അബു പറഞ്ഞതുപോലെ സിനിമയ്ക്ക് ആരും അനിവാര്യമല്ല. ഒരാൾ പോയാൽ മറ്റൊരാൾ വരും. നിത്യഹരിത നായകൻ പ്രേം നസീറും ആക്ഷൻ കിങ് ജയനും പോയപ്പോൾ അതിനേക്കാൾ മികവുറ്റവർ വന്നു. ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും സിനിമ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. താരസംഘടനയുടെ കാര്യവും മറിച്ചല്ല. മികച്ച രീതിയിൽ സംഘടനയെ നയിക്കാൻ കെൽപ്പുള്ളവർ 500-ഓളം അംഗങ്ങളുള്ള ഈ കൂട്ടായ്മയിൽ ഉണ്ട്. അവരിൽ സംഘടനയുടെ ദൈനംദിന ചുമതല നിർവഹിക്കാൻ ബാധ്യസ്ഥനായ ജനറൽ സെക്രട്ടറി പദം ആർക്ക് എന്ന ചോദ്യത്തിനാണ് മുൻതൂക്കം. ജഗദീഷ് ഈ സ്ഥാനത്തിന് അർഹനാണ് എന്ന് വിശ്വസിക്കുന്ന നിരവധി അംഗങ്ങളുണ്ട്. സ്ത്രീകളായ സഹപ്രവർത്തകർ അടക്കം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ജഗദീഷിന്റെ നിഷ്പക്ഷതയും വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം കൈക്കൊണ്ട പക്വമായ സമീപനങ്ങളും അദ്ദേഹത്തിന് ഗുണകരം ആവുന്നുണ്ട്. ഏതെങ്കിലും പക്ഷത്തിന്റെ മാത്രം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളല്ല ജഗദീഷ് എന്നതും നീതിയുടെ ഭാഗത്തുനിന്ന് പ്രതികരിക്കുന്ന സമീപനവും അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റുകളായി പരിഗണിക്കപ്പെടുന്നു. ജഗദീഷിനൊപ്പം ഉർവശിയുടെ പേരും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഉന്നയിക്കുന്നവർ ഉണ്ട്. സ്ത്രീ പ്രാതിനിധ്യം എന്നതും ഇന്നേവരെ അമ്മയുടെ സമുന്നത പദവികളിൽ ഒരു വനിതാ സാന്നിധ്യം ഉണ്ടായിട്ടില്ല എന്നതും ഉർവശിയെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അന്യഭാഷകളിൽ ഏറെ തിരക്കുള്ള ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ഉർവശിക്ക് എത്രത്തോളം ഫലപ്രദമായി ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാനാവും എന്ന് സംശയിക്കുന്നവരും ഉണ്ട്. എന്തായാലും സാധ്യത കൂടുതൽ രണ്ടിൽ ഒരാൾക്കാണെന്ന് പറയപ്പെടുന്നു. എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ ജഗദീഷ് തന്നെ ജനറൽ സെക്രട്ടറിയായേക്കുമെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. അതേസമയം മലയാള സിനിമയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമായ വലിയ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിട്ട രേവതി, പത്മപ്രിയ എന്നിവരെ ഈ പദവികളിലേക്ക് പരിഗണിക്കാവുന്നതാണെന്ന് ശ്വേതാ മേനോൻ അഭിപ്രായപ്പെടുന്നു. ശ്വേതയുടെ വാദഗതിയോട് യോജിക്കുന്ന വേറെയും അംഗങ്ങൾ ഉണ്ട്. WCCയും അമ്മയും പരസ്പരം അകന്ന് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കാതെ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അമ്മയുടെ സ്ത്രീവിരുദ്ധത എന്ന ആരോപണത്തിനും പ്രതിച്ഛായയ്ക്കും അറുതി വരുത്തണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. പാർവതി തിരുവോത്തിന്റെ പേരാണ് ഇവരിൽ ചിലർ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഉയർത്തുന്നത്. സംഘടനയ്ക്ക് ഒരു പുതിയ മുഖവും പ്രതിച്ഛായയും ലഭിക്കാൻ ഈ നീക്കം കാരണമാവുമെന്നും ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. എന്നാൽ ഉർവശിയെപ്പോലെ തന്നെ അന്യഭാഷകളിലും അഭിനയിക്കുന്ന ഏറെ തിരക്കുള്ള പാർവതി ഈ ചുമതല ഏറ്റെടുക്കുമോ എന്നതാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. എന്തുകൊണ്ട് ശ്വേതാ മേനോന് ഈ സ്ഥാനത്തേക്ക് വന്നുകൂടാ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നിലവിൽ വലിയ തിരക്കുകളില്ലാത്ത ശ്വേതയ്ക്ക് സംഘടനാ പ്രവർത്തനത്തിനായി കൂടുതൽ സമയം കണ്ടെത്താൻ കഴിഞ്ഞേക്കുമെന്ന.